So hey guys, welcome back.
Guys, ഞാനും അണ്ണനും വീണ്ടും ഒരു ഗിവ് ആയിട്ടാണ് ഗൈസ് വന്നേക്കുന്നത്. ഇന്ന് നമ്മൾ ഗിവ് കൊടുക്കാൻ പോകുന്ന guys B M W M five ആണ് guys.
I won't play alone. I got you in my sight. I keep all the words you said to me. I get you, get you, get you, get you on your knees. Rewrite all the things you said that I should be. I'll get you, get you, get you, now you'll beg me please. Hey.
So guys, ഞാനിങ്ങനെ വെറുതെ ഇരിക്കുന്ന ടൈമിൽ ഒരു മച്ചാനെ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ എം ഫൈവ് വേണോ, സ്പോൺസർ ചെയ്യാം, ഗിവ് കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് ഗൈസ്. അങ്ങനെ പെട്ടെന്ന് കിട്ടിയ വണ്ടിയാണ് ഗൈസ് ഇത്. ഭയങ്കര സന്തോഷമുണ്ട് എന്തായാലും. ആ മച്ചാൻ ഇൻസ്റ്റ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾ എന്തായാലും അത് മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക ഗൈസ്. പിന്നെ ഈ എം ഫൈവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് റിയൽ മണി കൊടുത്തേ വാങ്ങിക്കാൻ പറ്റുള്ളൂ ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഈ ഗെയിം കളിക്കുന്ന കുറേ പേർക്കൊന്നും ഈ വണ്ടിയില്ല ഗൈസ്. അതുകൊണ്ടാണ് ഇതിപ്പോൾ മെയിനായിട്ട് നമ്മൾ ഗിവ് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഈ ഗിവ് വേയുടെ റൂൾസ് പറയുകയാണെങ്കിൽ നമുക്ക് എം ഫൈവ് സ്പോൺസർ ചെയ്ത മച്ചാനെ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഫോളോ ചെയ്യണം
പിന്നെ ഈ അണ്ണൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഗൈസ്, ഈ വീഡിയോ നൂറ് ലൈക്ക് കംപ്ലീറ്റ് ആക്കുക. പിന്നെ നിങ്ങൾ എന്തായാലും ഒരു കമൻറ്റ് ഇടുക. നിങ്ങളുടെ കമൻറ്റിനാണ് ഏറ്റവും കൂടുതൽ ലൈക്കെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി തരുന്നതായിരിക്കും. പിന്നെ ഈ അണ്ണൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം
ഗൈസ്. അപ്പോൾ അവൻ പറഞ്ഞ പോലെ തന്നെ ഗൈസ്, അപ്പം വീഡിയോയ്ക്ക് എപ്പം നൂറ് ലൈക്ക് കംപ്ലീറ്റ് ആവുന്നു, അപ്പോൾ നമ്മൾ ഗിവ് വിന്നർ ആരാന്ന് നോക്കി ഗൈസ് അവർക്ക് എന്തായാലും വണ്ടി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് അവർക്ക് വണ്ടി കൊടുക്കുന്ന വീഡിയോയ്ക്ക് നമ്മൾ എന്തായാലും യൂട്യൂബിൽ ഇടുന്നതായിരിക്കും
ഗൈസ്. നമ്മുടെ എം ഫൈവ് നോക്കുവാണെങ്കിൽ ഗൈസ്, നല്ല കിടിലൻ കിളിക്കുഞ്ഞു പോലത്തെ കളറൊക്കെ അടിച്ച് വെച്ചിട്ട് നമ്മൾ നല്ല ഡി ആറിലൊക്കെ ചെയ്ത് വെച്ച നല്ല കിടിലൻ വണ്ടിയാണ് ഗൈസ്. റിമ്മ് ചേഞ്ച് ആക്കിയിട്ടുണ്ട്, ബോഡി കിറ്റ്, അങ്ങനെ കുറേ വർക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. പിന്നെ ഗൈസ് എഞ്ചിൻ വരെ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ബി എം ഡബ്ല്യൂക്ക് ആണെങ്കിൽ ഗൈസ് അല്ലാണ്ട് തന്നെ പവർ ഉണ്ട്. അതിൻ്റെ കൂടെ എഞ്ചിനും കൂടെ വരുമ്പോൾ ഗൈസ് അന്യായം എന്നൊക്കെ പറഞ്ഞാൽ അമ്മാതിരി പവറാണ്. അപ്പോൾ പവറിൻ്റെ കാര്യത്തിലൊന്നും ഒരു സീനും ഇല്ല, ഫുള്ള് സെറ്റാണ് വണ്ടി.
ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ഇട്ടിട്ട് അതിന് മാക്സിമം ലൈക്ക് ഒപ്പിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നൂറ് ലൈക്ക് കംപ്ലീറ്റ് ആക്കാൻ നോക്കുക ഗൈസ്. നൂറ് ലൈക്ക് കംപ്ലീറ്റ് ആക്കിയ സ്പോട്ടിൽ തന്നെ ഗൈസ് നമ്മൾ ഗിവ് വിന്നറിനെ നോക്കി നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നതായിരിക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഗൈസ് ഈ വീഡിയോ എടുത്ത് നോക്കുക അതിന് നൂറ് ലൈക്ക് കംപ്ലീറ്റ് ആയോ എന്ന്. കാരണം ആ സ്പോട്ടിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് ഇടുന്നതായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഗൈസ് അത് മിസ്സാവും. അതുകൊണ്ട് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് എടുത്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അല്ലെ ഗൈസ് കമൻറ്റിൻ്റെ കൂടെ നിങ്ങൾ നിങ്ങളുടെ ഇൻസ്റ്റാ I ഡിയും കൂടെ വന്ന് ഇടുക. എൻ്റെ ഇൻസ്റ്റാ I D നോക്കുവാണെങ്കിൽ ഗൈസ് നമ്മുടെ ഈ സെയിം നെയിം തന്നെയാണ്. നിങ്ങൾ ഇൻസ്റ്റയിൽ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും കിട്ടും ഗൈസ്. ഈ ലോഗോ വെച്ചിട്ട് ഇതേ നെയിം തന്നെ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് ഗൈസ് നിങ്ങൾ എൻ്റെ ഇൻസ്റ്റയും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ റൂൾസ് പറയുകയാണെങ്കിൽ എന്തായാലും ഗൈസ് നിങ്ങൾ മാക്സിമം വിന്നർ ആവാൻ വേണ്ടി നോക്കുക. എന്തായാലും വെറുതെ കിട്ടുന്ന എം ഫൈവ് അല്ലേ ഗൈസ്, വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. കിട്ടിയാൽ കിട്ടി. അപ്പോൾ ഗൈസ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.